ഹലോ, ഹായ്, നമസ്കാരം. വാസ്ത്ര മാങ്കോ വീണ്ടും പൂട്ടാണല്ലോ. പൂട്ട് മാങ്ങ പിടിച്ചു തുടങ്ങി. കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല, മാങ്ങ ഉണ്ടായി തുടങ്ങി. ഇത് ഫുൾ ടൈം പൂത്തോണ്ടിരിക്കും. ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി ഇങ്ങനെ പൂത്തോണ്ടിരിക്കണ്ട. ഇതൊക്കെ പൂ വരുന്നേ കാണണേ കണ്ട. ചെറിയ തയ്യാട്ടോ, ഇവിടെ വലുതൊന്നുമല്ല. ഒരു മൂന്നടി പൊക്കമുണ്ട്. ഒരു വർഷമായി എനിക്ക്, ഒരു വർഷം കഴിഞ്ഞു എനിക്ക് കിട്ടിയിട്ട്. ഇതിൻ്റെ വേറെ ഒന്നൂടെ ഉണ്ട്, അതൊരു കാണിക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ പൂക്കും, നല്ല അടിപൊളിയായിട്ട് പൂത്ത് വരും. മാങ്ങയും പിടിക്കും കേട്ടോ. എനിക്ക് ഈ മഴക്കാലത്തൊരു മാങ്ങ കിട്ടിയായിരുന്നു, ഞാൻ കഴിഞ്ഞ ദിവസം ഒരെണ്ണം പറിച്ചതാണ് കേട്ടോ. ഇതിനുമുമ്പ് ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഈ പൂ കണ്ടതുകൊണ്ട് ഞാനങ്ങനെ വീണ്ടും ഒരു വീഡിയോ എടുത്തതാണ് കണ്ടോ. മഴയായതുകൊണ്ട് ഈ പ്രാണിശല്യം ഭയങ്കര ശല്യമാണ്. അതെല്ലാം മരുന്നൊക്കെ അടിച്ച് കൊണ്ടു നടക്കണതാണ്. ഭയങ്കര ശല്യ പ്രാണീനെ കൊണ്ട്. ഇതെല്ലാം പൂ പെട്ടെന്ന് പെട്ടെന്ന് പൂ വരും. മാങ്ങ ഉണ്ടാവും, പൂവുണ്ടാവും, ഇങ്ങനെ മാങ്ങ പൂ മാങ്ങ പൂ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. മാവിന് വളരാൻ സമയമില്ല, പൂ മാങ്ങയായിട്ട് നായായി വന്നുകൊണ്ടിരിക്കും. ചെറിയ ഡ്രമ്മിലായതും അത് തന്നെ സാധനം. വാസ്ത്രയാണ്, വാസ്ത്ര, തായ്ലാൻഡ് വാസ്ത്ര. Okay, thank you.
ഞാനേ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ, ഈ തായ് വാസ്ത്രമാങ്ങ പൂത്ത് നിൽക്കുന്ന ഒരു വീഡിയോയുടെ പൂ എടുത്തു വെച്ചിട്ടുണ്ട്. വീഡിയോ പോസ്റ്റ് ചെയ്തില്ല. അപ്പോൾ അതെ, അതിൻ്റെ മാങ്ങയാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ മാങ്ങ ഉണ്ടാവും, ഒന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടുള്ളൂ. പിന്നെ ഇത് ചെറിയ തയ്യാട്ടോ. ഞാനിതിനു മുമ്പ് പ്രാവശ്യം മാങ്ങ ഉണ്ടായി വീഡിയോ ഇട്ടിട്ടുണ്ട് തായ് വാസ്ത്രയുടെ. അത് ചെറിയ തയ്യാണ്.
പക്ഷേ മാങ്ങ പിടിക്കും, നന്നായിട്ട് പിടിക്കുന്ന ഒരു സാധനം. ഇതെല്ലാവർക്കും വയ്ക്കാവുന്നൊരു മാവ് കേട്ടോ. ചെറിയൊരു ചൊവയുണ്ട് ഇതിന്, എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് മാങ്ങ ഉണ്ടാവും. ചെറിയ തൈയാണെങ്കിൽ എപ്പോഴും പൂത്തുകൊണ്ടിരിക്കും, ഒന്ന് മാറി ഒന്ന് മാറി പൂത്തുകൊണ്ടിരിക്കും. കണ്ടോ, ഇതിപ്പം മാങ്ങ പിടിച്ചിരി ഉണ്ടായി, ഉണ്ണി മാങ്ങ ഉണ്ടായിക്കണു. ഇവിടെ പൂത്തു വന്നതായി കാണണം. കണ്ടോ, ഇതിങ്ങനെ പൂത്തുകൊണ്ടിരിക്കും. ഈ കൊമ്പ് പൂത്തേക്കണു, എല്ലാം പൂവായിരിക്കും അത്. ഈ കൊമ്പ് ഇത് പൂത്തിട്ട് ചാടിപ്പോയി, മൊത്തം പോയി. കണ്ടോ, ഇതിൻ്റെ വേറെ ഒരെണ്ണമാണിത്. കണ്ടോ, പൂത്ത് നിൽക്കണുണ്ടോ? ഇതും തായ്വാസ്ത്ര തന്നെയാണ്, പൂത്ത് നിൽക്കണുണ്ടോ? പിന്നെ ഒരു പ്രാണിശല്യം, ഭയങ്കര ശല്യം ഒരു പ്രാണീനെ കൊണ്ട്. അത് വന്നാൽ ഇതെല്ലാം നശിപ്പിച്ച് കളഞ്ഞിട്ടേ പോകുള്ളൂ. ഇതെല്ലാം ദേ പൂ വരുന്നതായി കാണുന്നുണ്ടോ? ഇതിൽ മാങ്ങ ഉണ്ടായുണ്ട്. ഞാൻ ഈ വെള്ളം ചാടാതിരിക്കാൻ വേണ്ടി ഒന്ന് കെട്ടി വെച്ചേക്കണതാണ്. വെള്ളവും പ്രാണിയും പ്രശ്നമാണ്, കാരണം ഉണ്ടോ. എന്നാലും ചാടി പോവും കേട്ടോ, കുറച്ചൊക്കെ കിട്ടും, ബാക്കിയൊക്കെ ചാടി പോവും. കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നോർത്ത് നിർത്തിയതാണ്. ഈ രണ്ട് തായ് വാസനുണ്ട്, രണ്ടും ഒരേ സമയം എനിക്ക് കിട്ടിയതാണ്.